വിശ്വപ്രസിദ്ധമായ ചക്കുളത്തുകാവ് പൊങ്കാല ഡിസംബർ നാലിന് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വിശ്വപ്രസിദ്ധമായ ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാലയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ വ്രതാനുഷ്ഠാനത്തോടെ എത്തുന്ന ദക്ഷിണേന്ത്യയിലെ പ്രമുഖ സർവമത തീർത്ഥാടന കേന്ദ്രമാണ് ചക്കുളത്തുകാവ്. കേന്ദ്ര ഫിഷറീസ്, മൃഗസംരക്ഷണം, ന്യൂനപക്ഷകാര്യമന്ത്രി ജോർജ് കുര്യൻ പൊങ്കാലയുടെ ഉദ്ഘാടനം നിർവഹിക്കും. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ഒ പന്നീർശെൽവം ഭദ്രദീപ പ്രകാശനം നടത്തും.
പ്രസിദ്ധമായ ചക്കുളത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവം ഡിസംബർ മാസം നാലാം തീയതി വ്യാഴാഴ്ച പുലർച്ചെ നാല് മണിക്ക് നിർമാല്യ ദർശനം, തുടർന്ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടുകൂടി പൊങ്കാല ചടങ്ങുകൾ തുടക്കമാകും. ഒൻപത് മണിക്ക് വിളിച്ചു ചൊല്ലി പ്രാർത്ഥനയ്ക്ക് ശേഷം ക്ഷേത്ര ശ്രീകോവിലിലെ കിടാവിളക്കിൽ നിന്നും ക്ഷേത്ര കാര്യദർശി ബ്രഹ്മശ്രീ മണിക്കുട്ടൻ നമ്പൂതിരി കൊടിവിളക്കിലേക്ക് ദീപം പകരും. തുടർന്ന് നടപ്പന്തലിൽ പ്രത്യേകം തയ്യാറാക്കിയ പണ്ടാര പൊങ്കാല അടുപ്പിലേക്ക് ക്ഷേത്ര മുഖ്യ കാര്യദർശി ബ്രഹ്മശ്രീ രാധാകൃഷ്ണൻ നമ്പൂതിരി അഗ്നി പകരുന്നതോടുകൂടി പൊങ്കാല ചടങ്ങുകൾക്ക് തുടക്കമാകും. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ഒ പന്നീർസെൽവം മുഖ്യാതിഥിയായി പങ്കെടുക്കും. പതിനൊന്ന് മണിയോടുകൂടി ഭക്തർ തയ്യാറാക്കിയ പൊങ്കാല ദേവിക്ക് നിവേദിക്കാനായി അഞ്ഞൂറ്റൊന്നിൽ പരം വേദപണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ ദേവിയെ ആവാഹിച്ച് ജീവിതത്തിൽ എഴുന്നള്ളിച്ച് ഓരോ ഭക്തർ അർപ്പിക്കുന്ന പൊങ്കാല അരികിലെത്തി നിവേദിക്കുക എന്ന ചടങ്ങ് നടക്കും. അതിനുശേഷം പ്രസിദ്ധമായ ഉച്ചദീപാരാധനയും ദിവ്യാഭിഷേകവും നടക്കും. വൈകുന്നേരം അഞ്ച് മണിക്ക് ചേരുന്ന സാംസ്കാരിക സമ്മേളനം Kuttanad M L A Thomas K Thomas അധ്യക്ഷത വഹിക്കും. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും.